ആദരണീയനായ പോപ്പ് ഫ്രാൻസിസിന്റെ ദേഹവിയോഗം നമ്മെല്ലാം അഗാധമായ ദുഃഖത്തിലാഴ്ത്തുന്നു. സംഘർഷം നിറഞ്ഞ ഇന്നത്തെ ലോകത്തിന് അദ്ദേഹത്തിന്റെ വേർപാട് തീരാനഷ്ടമാണ്. ചിന്തയിലും പ്രവൃത്തിയിലും അദ്ദേഹം വ്യത്യസ്തനായിരുന്നു. വിശാല വീക്ഷണവും മനുഷ്യസ്നേഹവും തികഞ്ഞ വ്യക്തിത്വമായിരുന്നു പോപ്പ് ഫ്രാൻസിസ്. സത്യം ലോകത്തെ അറിയിക്കേണ്ട അവസരങ്ങളിൽ അദ്ദേഹം നിർഭയം അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. സമത്വത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു യഥാർത്ഥ സന്ദേശ വാഹകനെയാണ് അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തോടെ നമുക്ക് നഷ്ടമായിരിക്കുന്നത്. ആദരണീയനായ പോപ്പ് ഫ്രാൻസിസിന്റെ വേർപാടിൽ ദുഃഖിക്കുന്ന എല്ലാ വിശ്വാസികളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതിനൊപ്പം അദ്ദേഹത്തിന്റെ ആത്മാവ് നിത്യശാന്തിയെ പോകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.